Hi hello, welcome to J2 media. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നീണ്ട 44 വർഷമായിട്ട് നമ്മളെ മലയാള സിനിമാ പ്രേമികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് the complete actor, the big actor, ഏതൊക്കെ വിശേഷണം കൊടുക്കാവോ അത്തരത്തിലെല്ലാം നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന lalettan മീശ വിരിച്ചു വന്നു, മുണ്ട് മടക്കി കുത്തി വന്നു, പൗരുഷം കാണിച്ചു വന്നു, പല തരത്തിൽ ഏതൊക്കെ വേഷപ്പകർച്ച ചെയ്യാവോ അടിക്കടി പിടിക്ക് പിടി, ഏത് തരത്തിലും ഡാൻസിന് ഡാൻസ്, ഇത്തരത്തിലെല്ലാം നമ്മളെ അഭിനയം കൊണ്ട് ഇതിൻ്റെ ഓരോ അവയവങ്ങളും അഭിനയം കൊണ്ട് നമ്മളെ ഞെട്ടിപ്പിച്ചിട്ടുള്ള ആളാണ് ശരിക്കും പറഞ്ഞാൽ lalettan. ആ lalettan, ആ മഹാനടൻ്റെ 44 വർഷമായിട്ട് അഭിനയത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങളും പലതരത്തിലുള്ള എക്സ്പീരിയൻസ് കൊണ്ട് അദ്ദേഹം സിനിമ സംവിധായക നിരയിലേക്ക് അല്ലെങ്കിൽ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയായിട്ട് വന്നിരിക്കുകയാണ്. അതും വെറും ചിത്രമല്ല, 3D രൂപത്തിൽ നമ്മളെല്ലാവരെയും വിസ്മയിപ്പിക്കാൻ വലിയൊരു ബാനറിൽ വരുന്നൊരു സിനിമയാണ് baroz. അപ്പം എന്തായാലും ആ baroz സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള ഇപ്പം faasil സാറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ faasil സാറിൻ്റെ ആ വീഡിയോ കണ്ടതിന് ശേഷം കുറേയധികം അത്ഭുതങ്ങൾ നടക്കും എന്നൊക്കെ faasil സാറും രേഖപ്പെടുത്തുന്നുണ്ട്.
മലയാളത്തിന്റെ പ്രിയങ്കരനായ mohanlal ആദ്യമായി സംവിധാനം ചെയ്ത baroz എന്ന സിനിമയുടെ ഗുരുസ്ഥാനത്ത് ഉള്ളവരെയൊക്കെ നേരിൽ പോയി അവരവരുടെ വീട്ടിൽ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് അവരെയൊക്കെ കൊണ്ട് വിളക്ക് കൊളുത്തിച്ചിട്ടാണ് ലാല് ഈ പടം തുടങ്ങുന്നത് തന്നെ. നീണ്ട 700 ദിവസങ്ങളിലെ കഠിന പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒരാകത്തുകയാണ് baroz എന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം. എന്നാൽ റിലീസ് തീയതി പറഞ്ഞതോടുകൂടി വല്ലാണ്ട് വല്ലാണ്ട് ഞാനങ്ങ് വിസ്മയിച്ചു പോയി. ഒരു മുൻധാരണയുമില്ലാതെ ഒരു ഒരുക്കവും ഇല്ലാതെയാണ് ഈ തീയതി തീരുമാനിച്ചതെങ്കിൽ അതെന്തോ ഒരു ഒത്തുചേരലാണ്, എന്തോ ഒരു ആക്സിഡന്റൽ കോയിൻസിഡൻസ് ആണ്, എന്തോ ഒരു നിമിത്തമാണ്, പൊരുത്തമാണ്, ഗുരുകടാക്ഷമാണ്, ദൈവനിശ്ചയമാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. എൻ്റെ തോന്നൽ ഞാൻ mohanlal ഇനോട് പറഞ്ഞപ്പോ mohanlal എന്നെക്കാൾ പതിന്മടങ്ങ് വിസ്മയിച്ചു പോയി. കുറെ നേരത്തേക്ക് മിണ്ടാട്ടമില്ല. എല്ലാവർക്കും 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 ഇതെങ്ങനെ ഒത്തുചേർന്ന് വന്നു എന്നുള്ള അത്ഭുതമായിരുന്നു. സംഗതി ഇതാണ്. അതായത് mohanlal എന്ന 19 വയസ്സുകാരനെ ഇന്നറിയുന്ന mohanlal ആക്കി മാറ്റിയത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയാണ്. അത് അക്കാലത്ത് പ്രേക്ഷകർ റിപ്പീറ്റ് ചെയ്ത് കണ്ട സിനിമയായിരുന്നു. ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റിവിട്ട സിനിമയാണെന്നൊക്കെ പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള സംസ്ഥാന അവാർഡ് കിട്ടുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം mohanlal ചെയ്ത മറ്റൊരു സിനിമ അത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കാളും ജനങ്ങൾ ആവർത്തിച്ചു കണ്ടു. അതൊരു സൂപ്പർ ഡൂപ്പർ മെഗാ ഹിറ്റായി. അത് കാലാതീതമാണെന്നൊക്കെ പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള ചിത്രത്തിന്റെ സംസ്ഥാന അവാർഡ്, നാഷണൽ അവാർഡ് കിട്ടി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായത് ഒരു ഡിസംബർ 25-നായിരുന്നു. 1980 ഡിസംബർ 25.
അപ്പൊ അതാണ്
മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തതും ഒരു ഡിസംബർ 25-നായിരുന്നു.
25,
1993 ഡിസംബർ 25.
13 വർഷം കഴിയും.
mohanlal ഇന്റെ baroz റിലീസ് ചെയ്യാൻ പോകുന്നതും ഒരു ഡിസംബർ 25-നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
2003, 2000.
എനിക്ക് തോന്നുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കാൾ, മണിച്ചിത്രത്താഴിനേക്കാൾ വളരെ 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 ഉയരെ നിൽക്കുന്ന ഒരു അതുല്യ കലാസൃഷ്ടിയായിരിക്കും baroz എന്നാണ്.
ഓ,
ഏറ്റവും കുറഞ്ഞ പക്ഷം baroz ഒരു ആഗോള ഇതിഹാസ സിനിമയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. baroz ആയി 2024 ഡിസംബർ 25-ന് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുന്നു എന്ന സന്തോഷ വാർത്ത ഔദ്യോഗികമായി തന്നെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
ഇതാണ് ഔദ്യോഗിക വാർത്ത. അതായത് 700 ദിവസം ഒരു പരിശ്രമം ഈ സിനിമയുടെ ഷൂട്ടിംഗ് മാത്രമല്ല, ഈ സിനിമയുടെ ഫുൾ വർക്കിനായിട്ട് വേണ്ടി വന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യാനായിട്ടും ക്യാമറ വർക്കും പലതരത്തിൽ ഒരുപാട് ആളുകളുടെ ഒരു പ്രയത്നമാണ് ഈ baroz എന്ന് പറയുന്ന സിനിമ. faasil സാറ് പറഞ്ഞതുപോലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അദ്ദേഹം അഭിനയിച്ച, lalettan ആദ്യമായിട്ട് അഭിനയിച്ച ചിത്രം ഡ്യൂപ്പർ സൂപ്പർ ഹിറ്റായിരുന്നു. അതിനുശേഷം അത് ഡിസംബർ 25-നായിരുന്നു റിലീസ് ചെയ്തത്. പിന്നെ 93-ൽ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ 13 വർഷങ്ങൾക്ക് ശേഷം റിലീസായി. അതും സൂപ്പർ ഡ്യൂപ്പർ മെഗാ ഹിറ്റായിട്ട് മാറി. പല അവാർഡുകൾ ഈ രണ്ട് സിനിമകളും തൂക്കുകയുണ്ടായി. ഇപ്പൊ 93-ന് ശേഷം 2003, 2013, 23, 24, 31 വർഷത്തിന് ശേഷം മറ്റൊരു ഡിസംബർ 25-ന് baroz എന്ന് പറയുന്ന lalettan ന്റെ ഈ ഇതിഹാസ സിനിമയായിട്ട് മാറാൻ പോകുന്ന, വിസ്മയിപ്പിക്കാൻ പോകുന്ന baroz സിനിമ ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പം പുറത്തു വരുമെന്ന്, സിനിമ റിലീസാകുമെന്നൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ ഡിസംബർ മാസം ഒരുപാട് റിലീസുകളുണ്ട്. അതിൽ ഏറ്റവും പ്രിയങ്കരമായിട്ട് faasil സാറ് പറഞ്ഞതുപോലെ ആഗോളതലത്തിൽ തന്നെ വേൾഡ് വൈഡ് തന്നെ മൊത്തത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി നമ്മളെല്ലാവരെയും മലയാള സിനിമാ പ്രേക്ഷകരെന്ന നിലയിൽ മാത്രമല്ല ഇന്ത്യൻ വിസ്മയമായിട്ട് അല്ലെങ്കിൽ ലോക വിസ്മയമായിട്ട് ഈ സിനിമ മാറും എന്നൊക്കെയാണ് faasil സാറ് ഒരു സന്തോഷപൂർവ്വം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ നടക്കട്ടെ. എന്തായാലും ഈ സന്തോഷ വാർത്തയ്ക്കൊപ്പം മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം എല്ലാവരും ഇരു കൈയും നീട്ടി ഈ സിനിമയെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഈ സിനിമയ്ക്ക് വേണ്ടത്ര ഒരു ഡെപ്ത് അല്ലെങ്കിൽ lalettan ന്റെ ആ സംവിധായക മികവിൽ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ എന്ത് മാജിക്കാണ് 3D രൂപത്തിൽ നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിക്കാൻ പോകുന്ന ഐറ്റം ഈ സിനിമയിലുണ്ടെങ്കിൽ 100% ഉറപ്പാണ് ലാലേട്ട, മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ചരിത്ര വിജയം നേടുക മാത്രമല്ല, കളക്ഷൻ്റെ കാര്യത്തിലും തിയേറ്ററിൽ ഓടുന്ന കാര്യത്തിലും ഏതൊക്കെ തരത്തിലാണോ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്നത് അതിൻ്റെ മാക്സിമം പെർഫോമൻസ് ഈ സിനിമ കാഴ്ചവെക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അത്രയ്ക്കും lalettan-നെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ഒരു മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കമുണ്ട്. അത് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്ന് വലിയൊരു വേറെ റേഞ്ചിലേക്ക് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഈ ഒഫീഷ്യൽ റിലീസിംഗ് ഡേറ്റ് ലോക്ക് ചെയ്ത സ്ഥിതിക്ക് ഡിസംബർ മാസം എന്നുള്ളതല്ല, ഇന്ന് വരെയുള്ള സർവകാല റെക്കോർഡും സിനിമാ മേഖലയിൽ നിന്നുള്ള റെക്കോർഡ് lalettan-ന്റെ സംവിധായക മികവിൽ ആ റെക്കോർഡുകളുടെ ചരിത്ര നേട്ടങ്ങൾ തിരുത്തി കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനായിട്ട്, ആ ചരിത്ര നേട്ടം തിരുത്തി കുറിച്ച് മുന്നോട്ട് പോകുന്നതെല്ലാം കാണാനായിട്ട് നമ്മളെല്ലാവരും ആവേശത്തിൽ ആഹ്ലാദത്തിൽ കാത്തിരിക്കുവാണ്. ലാലേട്ടാ, ഞങ്ങളെ നിരാശരാക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ ഇത് എത്രത്തോളം ഒരു ഇമ്പാക്റ്റ്, വേണ്ടത്ര ഇമ്പാക്റ്റ് തിയേറ്ററുകളിൽ അല്ലെങ്കിൽ പ്രേക്ഷകരെന്ന നിലയിൽ പ്രേക്ഷകർക്കുണ്ടാക്കി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും വിശ്വാസം അതാണല്ലോ എല്ലാം. എന്തായാലും lalettan-ൽ ഈ 44 വർഷത്തെ എക്സ്പീരിയൻസിലുള്ള വിശ്വാസം ഉണ്ട്. നമുക്ക് കാത്തിരിക്കാം ആ നിധി കാക്കുന്ന ഭൂതത്തിനെ കാണാനായിട്ട്. ഡിസംബർ 25 വരെ മാത്രം കാത്തിരുന്നാൽ മതിയല്ലോ. ഇനി വെറും ഇപ്പം നവംബർ 15, ഡിസംബർ 15, വെറും 10-40 ദിവസം കൂടെ മാത്രം ആണ് ബാക്കി നിൽക്കുന്നത്. 40 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ സിനിമ തിയേറ്ററുകളിൽ കാണാൻ സാധിക്കും. അപ്പം ബൈ ബൈ.